ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലുമായി ലക്ഷക്കണക്കിന് പലസ്തീനികളുടെ ഫോൺ കോളുകൾ അടക്കമുള്ള സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയെന്ന ആരോപണത്തെ തുടർന്ന് ഇസ്രയേലി സൈനിക യൂണിറ്റിലേക്കുള്ള സേവനങ്ങൾ മൈക്രോസോഫ്റ്റ് നിർത്തിവെച്ചു. ഇസ്രയേൽ സൈന്യം പലസ്തീനിലെ സിവിലിയന്മാരുടെ ഫോൺ കോൾ ഡാറ്റകൾ ശേഖരിക്കുന്നതിനും ഫയലുകൾ സംഭരിക്കുന്നതിനുമായി മൈക്രോസോഫ്റ്റിൻ്റെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമായ അസൂർ ഉപയോഗിക്കുന്നതായും the guardian report ചെയ്തിരുന്നു. വലിയ അളവിലുള്ള ഇന്റലിജൻസ് ഡാറ്റകളടക്കം അസൂറിലേക്ക് മാറ്റാനുള്ള ഇസ്രയേൽ പദ്ധതിയെക്കുറിച്ച് 2021 അവസാനത്തോടെ തന്നെ മൈക്രോസോഫ്റ്റിന് അറിയാമായിരുന്നുവെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച നിരവധി ജീവനക്കാരെ മൈക്രോസോഫ്റ്റ് ഈ അടുത്ത നാളുകളിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. ഗാസയിലെ വംശഹത്യയ്ക്ക് കാരണമായ ഇസ്രയേൽ സൈന്യവുമായുള്ള മൈക്രോസോഫ്റ്റിൻ്റെ ബന്ധത്തിൽ പ്രതിഷേധിച്ച് നിരവധി പേർ ഈ കമ്പനിയിൽ നിന്ന് രാജിവെച്ച് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ മൈക്രോസോഫ്റ്റ് ഈ അവകാശവാദങ്ങളെല്ലാം തന്നെ നിഷേധിച്ചിരുന്നു. പിന്നീട് ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ നിരീക്ഷിക്കാൻ തങ്ങളുടെ AI സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം തങ്ങളുടെ സേവനങ്ങൾ എന്തിനാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് അറിയില്ലായിരുന്നു എന്നാണ് കമ്പനിയുടെ വാദം. എന്നാൽ ഇസ്രയേലിനെ രാജ്യത്തിൻ്റെ സൈബർ സുരക്ഷയ്ക്കായി ഇപ്പോഴും മറ്റ് മൈക്രോസോഫ്റ്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. 2 വർഷത്തിനുള്ളിൽ 65,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ട ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരമായ വംശഹത്യയിൽ ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ കൂട്ടത്തോടെ നിരീക്ഷിക്കാൻ മൈക്രോസോഫ്റ്റിൻ്റെ സോഫ്റ്റ്വെയറാണ് ഉപയോഗിച്ചിരുന്നത്. അതിനിടെ യമനിലെ തുറമുഖത്ത് ഹൂത്തികൾ ബന്ദികളാക്കിയ 24 പാകിസ്ഥാനികളെ തടവിൽ നിന്നും ഇസ്രയേൽ മോചിപ്പിച്ചു എന്നാണ് ഇന്നലെ പുറത്തു വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ എല്ലാ ജീവനക്കാരെയും പിന്നീട് ഹൂത്തികളുടെ സംഘം വിട്ടയച്ചു. തുടർന്ന് അവർ യമൻ സമുദ്രാതിർത്തി വിട്ടു പോവുകയും ചെയ്തു. യമന്റെ അടുത്തായി LPGയും കൊണ്ട് വന്നിരുന്ന ഒരു ടാങ്കർ ഹൂത്തി വിമതർ പിടികൂടി ജീവനക്കാരെ ബന്ദികളാക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഇസ്രയേൽ ഡ്രോൺ ഉപയോഗിച്ച് ആ ടാങ്കർ ആക്രമിച്ചു. ഈ ടാങ്കറിലെ 27 അംഗ ജീവനക്കാരിൽ 24 പാകിസ്ഥാൻ പൗരന്മാരുണ്ടായിരുന്നു. ആക്രമണത്തിന് ശേഷം എല്ലാവരെയും ടാങ്കറിൽ നിന്ന് സുരക്ഷിതരായി ഒഴിപ്പിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 17-നാണ് സംഭവം നടന്നതെങ്കിലും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി ഇന്നലെയാണ് ഈ സംഭവം സ്ഥിരീകരിച്ചത്. യമനിലെ റാസിസ തുറമുഖത്ത് ഹൂതികൾ ബന്ദികളാക്കി വച്ച അവസരത്തിൽ നടന്ന ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ആ ടാങ്കറിന് തീ പിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തുവെന്നും നഖ്വി പറഞ്ഞു. ഈ ജീവനക്കാരിൽ 2 ശ്രീലങ്കൻ പൗരന്മാരും ഒരു നേപ്പാളി പൗരനും ഉണ്ടായിരുന്നു. കപ്പലിൻ്റെ ക്യാപ്റ്റൻ പാകിസ്ഥാൻ പൗരനായിരുന്നു. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ഇപ്പോഴും വ്യോമാക്രമണം തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ.